എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള നാർസിസിസ്റ്റായ ആളുകളെ തിരിച്ചറിയാനുള്ള കുറച്ച് ലക്ഷണങ്ങളാണ്. നമ്മുടെ പാർട്ട്ണറാണ് ഈ ഡിസോർഡറുള്ള ആളെങ്കിൽ നമുക്ക് ഡിവോഴ്സിലൂടെ രക്ഷപ്പെടാവുന്നതാണ്. പക്ഷേ നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ഒക്കെയാണ് ഈ ഡിസോർഡറുള്ള ആളെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇവരെ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും നമ്മളിത് തിരിച്ചറിയാതെ അവരുടെ ഇരകളായി തന്നെ വർഷങ്ങളോളം ജീവിച്ചു പോകുന്ന ആളുകളൊക്കെയുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. ഈ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകളുടെ കുറച്ച് ലക്ഷണങ്ങൾ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായും അവരെ തിരിച്ചറിയാൻ കഴിയും. ഒന്നാമത്തെ കാര്യം, ഈ എൻ പി ഡി ഉള്ള ആളുകൾ വളരെയധികം സെൽഫ് സെൻറ്റേർഡ് ആയിരിക്കും, സെൽഫ് ഒബ്സസീവ് ആയിരിക്കും. താനെന്തോ വലിയ സംഭവമാണ് എന്നിവർ ധരിച്ചു വയ്ക്കും. തനിക്ക് എന്തൊക്കെയോ പ്രത്യേക കഴിവുകളുണ്ടെന്നും താൻ മറ്റുള്ള ആളുകളിൽ നിന്നും വളരെ സുപ്പീരിയർ ആണെന്നും ഇവർ കരുതും. സെൽഫ് ലവിൻ്റെ ഏറ്റവും ഭീകരമായൊരു അവസ്ഥയാണ് ഇവർക്കുണ്ടായിരിക്കുക. താൻ എല്ലാവരേക്കാളും സുപ്പീരിയർ ആണെന്നും എല്ലാവരും തന്നെ ബഹുമാനിക്കണമെന്നും എല്ലാവരും താൻ പറയുന്നത് കേൾക്കണമെന്നും അങ്ങനെയൊക്കെയുള്ള താനാണ് ഏറ്റവും വലുത്, താനെന്തോ വലിയ സംഭവമാണ് എന്നിവർ ധരിച്ചു വെക്കും. അതുപോലെയായിരിക്കും ഇവരുടെ എല്ലാ പെരുമാറ്റവും. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം സെൽഫ് റെസ്പെക്റ്റ്, ഭയങ്കര ആത്മവിശ്വാസം ഒക്കെ പുറമെ കാണുന്നവർക്ക് തോന്നും. എങ്ങനെയൊക്കെ ഇവർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ഇവരുടെ ആത്മവിശ്വാസം പോവില്ല. താനെന്തോ വലിയ സംഭവം തന്നെയാണെന്ന് ഇവർ ഉറച്ചു വിശ്വസിക്കും. എന്തെല്ലാം ഡ്രോബാക്സ് ലൈഫിൽ ഉണ്ടായാലും ഇവർ വീണു പോവില്ല. ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും ഇവരൊരു പാർട്ട്ണറെ ഒന്നും ആയിരിക്കില്ല നോക്കുന്നുണ്ടാവുക. ഇവർക്ക് ഇവർ പറയുന്നത് അനുസരിച്ച് ഇവരെ എപ്പോഴും പുകഴ്ത്തി ഇവർ പറയുന്നതെല്ലാം ശരിയാണെന്ന് തലയാട്ടിക്കൊണ്ട് പ്രത്യേകിച്ച് സ്വന്തം അഭിപ്രായങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കുന്ന ഒരാളെയാണ് ഇവർക്ക് ആവശ്യം. വളരെ ഒബീഡിയൻ്റായി ഇവർക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് സ്വന്തം താല്പര്യങ്ങളെ ഹനിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളെയാണ് ഇവർക്ക് കൂടെ ആവശ്യം. അത് ചിലപ്പോൾ ഇവരുടെ സഹോദരങ്ങളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ വൈഫായിരിക്കാം, ഹസ്ബൻഡായിരിക്കാം. പിന്നെയുള്ള ഇവരുടെ രണ്ടാമത്തെ സ്വഭാവമാണ് ലാക്ക് ഓഫ് എമ്പതി. സഹാനുഭൂതി എന്ന് പറഞ്ഞൊരു സംഭവം ഇവർക്ക് ഉണ്ടായിരിക്കില്ല. എപ്പോ എന്തെല്ലാം ദുരന്തങ്ങൾ വേറെ ആളുകൾക്ക് ഉണ്ടായാലും ഇവർക്ക് അതിൽ വലിയ വിഷമമൊന്നും ഉണ്ടായിരിക്കില്ല. ഇവരുടെ കയ്യിലോ കാലിലോ ചെറിയൊരു മുറി ഉണ്ടായി കഴിഞ്ഞാൽ അതായിരിക്കും ഇവർക്ക് ഏറ്റവും വലുത്. അപ്പുറത്തുള്ള ആൾ ആക്സിഡന്റ് പെട്ട് മരിക്കാറായിട്ടുണ്ടായിരിക്കും, എന്നാൽ ഇവർക്ക് അതൊരു വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. ആരോടും ഒരു സഹാനുഭൂതി ഉണ്ടായിരിക്കില്ല. ആരെങ്കിലും ഇപ്പോൾ വേണ്ടപ്പെട്ടവരാണെങ്കിൽ തന്നെ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നതോ അവർ മരിച്ചു പോകുന്നതോ ഒക്കെ ഇവർക്ക് വിഷമം തോന്നുക, ഇവർക്ക് അവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് നിൽക്കുമോ എന്നുള്ള പേടിയായിരിക്കും. ചിലപ്പോൾ ഇവർക്ക് ഇവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ അവർ നോക്കുന്നുണ്ടായിരിക്കും, സാമ്പത്തികമായി ശാരീരികമായി ഇവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് നിൽക്കുമല്ലോ എന്നുള്ള ടെൻഷനായിരിക്കും ഇവർക്കുണ്ടാവുക. പലപ്പോഴും ഇത് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാറുണ്ട്, ഇവർ സ്നേഹം കൊണ്ടാണ് ഇവർ കരയുന്നത് അല്ലെങ്കിൽ ഇവർക്ക് വിഷമം ഉണ്ടാകുന്നത് എന്നൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ ഈ നാർസിസിസ്റ്റായ ആളുകൾക്ക് തനിക്ക് കിട്ടുന്ന സംഭവം ഇല്ലാതായി പോവുമല്ലോ എന്നുള്ള പേടി, അതിൻ്റെ വിഷമം കൊണ്ടാണ് ഇവർക്ക് വിഷമം വരാറുള്ളത്. അതുപോലെ തന്നെ അടുപ്പമുള്ള ആളുകളെ എത്ര ചൂഷണം ചെയ്യാനും ഇവർക്ക് യാതൊരു മടിയും ഉണ്ടായിരിക്കില്ല. അത് സാമ്പത്തികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും അവരുമായിട്ട്, എന്നാൽ മറ്റുള്ളവരുടെ അടുത്തൊന്നും അവരങ്ങനെ ചെയ്യുകയില്ല. ഏറ്റവും അടുപ്പമുള്ള ആളുകൾ, ഇവരെ വിട്ടുപോകില്ലെന്ന് ഇവർക്ക് ധൈര്യമുള്ള ആളുകൾ, അങ്ങനെയുള്ളവരെ പരമാവധി ചൂഷണം ചെയ്യും. ചിലപ്പോൾ ജോലിക്കൊന്നും പോവാതെ അവരുടെ ചെലവിൽ ജീവിക്കാനൊക്കെ നോക്കും. അതുപോലെ തന്നെ തൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ അവരുടെ തലയിലിടുക. അവരെ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് ഇവർക്ക് മനസ്സിലാവുകയില്ല. ഈ എൻ പി ഡി ഉള്ള ആളുകൾക്ക് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് ഭയങ്കര വലിയ പ്രശ്നമായിട്ട് തോന്നുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നതിലൊന്നും ഇവർക്ക് യാതൊരു മടിയും ഉണ്ടായിരിക്കില്ല. രാവിലെ ഇവർ എഴുന്നേൽക്കുന്നത് എനിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, എവിടെയെല്ലാം വേദനയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് സ്വന്തം കാര്യങ്ങളെപ്പറ്റി തന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എനിക്കെന്തുണ്ടാവും, അങ്ങനെയുള്ള സ്വന്തം എപ്പോഴും ഇവർ സെൽഫ് ഒബ്സസ്ഡ് ആയിരിക്കും. തന്നെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയും മറ്റുള്ളവരുടെ വിഷമങ്ങളൊന്നും ഇവർക്ക് മനസ്സിലാവുകയില്ല. സഹാനുഭൂതിയും കരുണയും ഒന്നും ഇല്ലാത്ത ആളുകളായിരിക്കും ഇവർ. പക്ഷെ മറ്റുള്ളവർക്കിത് മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇവർക്കിതൊന്നും ഇല്ലെന്ന് മറ്റുള്ളവർക്ക് അറിയില്ല. ഇവർ പുറമേക്ക് വളരെ അഭിനയിച്ച് ജീവിക്കുന്ന ആളുകളായിരിക്കും. ഇവരുടെ ഇരകളായിട്ടുള്ള ആളുകളുടെ അടുത്ത് മാത്രമേ ഇവരുടെ തനി നിറം പുറത്തു വരികയുള്ളൂ പലപ്പോഴും. ഇപ്പം ബാക്കിയുള്ള ആളുകളൊക്കെ ആ അവനൊരു പാവാണ്, അവൻ വളരെ നിഷ്കളങ്കനാണ്, അല്ലെങ്കിൽ അവൻ ഒരു പൊട്ടനാണ്, അങ്ങനെയൊക്കെ കരുതി ആണ് മറ്റുള്ളവർ ഇരിക്കുക. ഇവരെന്തെല്ലാം സ്വഭാവം കാണിച്ചാലും, കാരണം ഇവരുടെ ശരിക്കുള്ള സ്വഭാവം അറിയുന്നത് ഇവരുടെ ഇരകൾക്ക് മാത്രമാണ്. ഇവരെ ഇരകളായി തിരഞ്ഞെടുക്കുന്ന ആളുകൾ എപ്പോഴും ഇവർക്കില്ലാത്ത സ്വഭാവമുള്ള ആളുകളായിരിക്കും. എന്ന് വെച്ചാൽ മറ്റുള്ളവരോട് സ്നേഹവും സിമ്പതി എമ്പതിയൊക്കെ ഉള്ള നല്ല ആളുകളുണ്ടായിരിക്കില്ലേ, നല്ല മനസ്സുള്ള ആളുകളായിരിക്കും ഇവരെപ്പോഴും ഇരകളാക്കി വെക്കുക. പിന്നെയുള്ള ഇവരുടെ ഒരു സ്വഭാവ സവിശേഷതയാണ് നീഡ്സ് ഫോർ എക്സസീവ് അഡ്മിറേഷൻ. ഇവരെപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. താനെന്തോ വലിയ സംഭവമാണെന്ന് മറ്റുള്ളവർ പറയണം. വേറെ ആരും അത് പറയുന്നില്ലെങ്കിൽ ഇവർ തന്നെ സ്വയം പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ആ അപ്പം എനിക്കിതുണ്ടായി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവർ തന്നെ പുകഴ്ത്തണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അത് കിട്ടാതെ വരുമ്പോൾ ഇവർ തന്നെ സ്വയം പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെയുള്ളവരുടെ ഒരു സ്വഭാവമാണ് പോയിന്റ്ലെസ് ആർഗ്യുമെന്റ്സ്. തർക്കിക്കാൻ വളരെ ഇഷ്ടമുള്ള ആളുകളായിരിക്കും. ഇവരെപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് എന്തെങ്കിലും സ്വന്തം കഴിവ് കൊണ്ട് മറ്റുള്ളവരെയൊക്കെ മികച്ചതായിട്ട് നന്നായി പഠിച്ചിട്ടോ നല്ല ജോലി കിട്ടിയിട്ടോ ഒരുപാട് പണം സമ്പാദിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ മറ്റുള്ളവരെയൊക്കെ ഉയരാൻ ഇവർക്ക് കഴിയില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തർക്കിച്ച് തോൽപ്പിക്കാൻ നോക്കുക ആളുകളെ.
ഈ തർക്കം തീർക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ യാതൊരു ഫലവും ഉണ്ടാവില്ല. കാരണം ഇവർക്ക് സൊല്യൂഷൻ അല്ല വേണ്ടത്. ഇവർക്ക് തർക്കിച്ചിട്ട് ആരോടാണോ തർക്കിക്കുന്നത് അവരെ അവസാനം തോറ്റ് പിന്മാറണം, അടിയറവ് പറയണം. അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വളരെയധികം സന്തോഷം കിട്ടും. ആ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇവർ തർക്കിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്തെങ്കിലും സൊല്യൂഷൻ കിട്ടാനോ ആ കാര്യത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടായിട്ടോ അങ്ങനെയൊന്നുമില്ല. അവസാനം സഹി കെട്ടിട്ട് മറ്റേ ആള് ആ നീ തന്നെ ശരിയെന്ന് പറയും. അപ്പോൾ ഇവർക്ക് സന്തോഷമാവും. അതിനുവേണ്ടി എപ്പോഴും തർക്കിക്കാൻ ഓരോ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കും. പിന്നെ ഇവർ വളരെ അറ്റൻഷൻ സീക്കേഴ്സ് ആയിരിക്കും. ഇവർക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയാണ് ഈ തർക്കിക്കുന്നതും ബഹളം ഉണ്ടാക്കുന്നതും എല്ലാം അറ്റൻഷന് വേണ്ടിയിട്ടാണ്. ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് അറ്റൻഷൻ കിട്ടിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ വീട്ടിലോ അല്ലെങ്കിൽ ഇവരുടെ കൂടെയുള്ളവരിലോ ആർക്കെങ്കിലും കൂടുതൽ അറ്റൻഷൻ കിട്ടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ആർക്കെങ്കിലും അസുഖമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് കൂടുതൽ അറ്റൻഷൻ കിട്ടില്ല, ആളുകൾ അവരെ കൂടുതൽ ശ്രദ്ധിക്കില്ലേ, അതൊന്നും ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരെന്തെങ്കിലുമൊക്കെ ബഹളം ഉണ്ടാക്കിയിട്ടോ കര ഒന്നുമില്ലെങ്കിൽ ഇവർ നന്നായൊന്ന് കരഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ആളുകളുടെ ശ്രദ്ധ ഇവരിലേക്ക് ആകർഷിക്കും. വേറൊരാൾക്ക് കൂടുതൽ അറ്റൻഷൻ കിട്ടുന്നതൊന്നും ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവർ വളരെ അസൂയുള്ള ആളുകളായിരിക്കും. അതിപ്പോൾ തൻ്റെ സിബ്ലിങ്സ് ആണെങ്കിലും ആരാണ് സുഹൃത്തുക്കളാണെങ്കിലും തന്നേക്കാൾ ഉയരുന്നത് ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. ഇവർ ഭയങ്കര അസൂയ ഉണ്ടായിരിക്കും. പക്ഷെ പുറമേക്ക് ഇവർ പറയുക മറ്റുള്ളവർക്ക് തന്നോട് അസൂയയാണ് എന്നാണ് ഇവർ പറയുക. അങ്ങനെയാണ് മറ്റുള്ളവർ വിചാരിക്കുക. ഇവരുടെ ആത്മവിശ്വാസവും ഇവരുടെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ പുറമേയുള്ള ആളുകൾ വിചാരിക്കും ഇവർ നല്ലൊരാളാണെന്ന്. ഇവരുടെ സ്വഭാവം എപ്പോഴും അവരുടെ ഇരകൾക്ക് മാത്രമേ മനസ്സിലാവാൻ കഴിയുള്ളൂ. കാരണം അവിടെയാണ് ഇവർ തനിനിറം പുറത്തെടുക്കുക. പിന്നെ വേറെയുള്ളൊരു ഇവരുടെ സ്വഭാവമാണ്, ഇവർക്ക് ഒരിക്കലും വളരെ ആത്മവിശ്വാസമുള്ള ആളുകളായിട്ട് പുറമേക്ക് കാണുമെങ്കിലും ഇവർക്ക് ചെറിയ രീതിയിലുള്ള ക്രിറ്റിസിസം പോലും ഇവർക്ക് വിമർശനങ്ങളെ ഒരിക്കലും താങ്ങാൻ കഴിയില്ല. വളരെ ചെറിയ വിമർശനമാണെങ്കിൽ പോലും ഇവർ വളരെ പാനിക്കാവും. നീ അത് ചെയ്ത് ശരിയായില്ല, അല്ലെങ്കിൽ അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്, എന്തെങ്കിലുമൊക്കെ ചെറിയ വിമർശനങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ ഇവർ ആരോടെങ്കിലുമായിട്ട് പ്രശ്നം ഉണ്ടായി അപ്പൊ നിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ഇവരുടെ ശത്രുവായി. ആരോടാണോ പ്രശ്നം ഉണ്ടായത് അവരായിരിക്കില്ല ശത്രു, ആരാണോ ഇവരെ വിമർശിച്ചത് അവരിവരുടെ ശത്രുവായി മാറും. ഇങ്ങനെ ചെറിയ രീതിയിലുള്ള വിമർശനം പോലും താങ്ങാനുള്ള ശേഷി ഇവർക്കില്ല. നിങ്ങൾക്കൊരു പാറ്റേൺ നോക്കിയാൽ മനസ്സിലാവും. ഇവരെപ്പോഴും പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്ന ആളുകളായിരിക്കും, പലരുമായും വഴക്കുണ്ടാക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ ഒരു പ്രശ്നം പോലും താനാണ് കാരണക്കാരൻ എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാ പ്രശ്നത്തിലും അപ്പുറത്തെ സൈഡിലുള്ള ആളായിരിക്കും പ്രശ്നം. എതിർഭാഗത്തുള്ള ആള് കാരണമാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്ന് തന്നെ ഇവർ വിശ്വസിക്കും. അങ്ങനെ തന്നെ ഇവർ പറയും. ആരെങ്കിലും തൻ്റെ ഭാഗത്ത് തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഇവരാകെ പാനിക്കാവും, ആകെ പ്രശ്നമായിരിക്കും. അവരോട് ആ പറഞ്ഞ ആളോട് വളരെയധികം വഴക്കുണ്ടാക്കുകയും അവരെ എങ്ങനെയെങ്കിലും അങ്ങനെ അല്ല എന്ന് പറയിക്കാൻ ഇവർ ശ്രമിക്കും. വളരെ ഡിസ്റ്റർബ്ഡ് ആവും ഇവർ. ഇവർക്കത് താങ്ങാൻ കഴിയില്ല. തൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ആരെങ്കിലും പറയുന്നത് ഇവർക്ക് താങ്ങാനേ കഴിയില്ല. അതുപോലെ തന്നെ ഇവരുടെ ഇരയായ ആളുകളെ ഇവരിങ്ങനെ വിശ്വസിപ്പിക്കുകയും എല്ലാം അവരുടെ പ്രശ്നമാണെന്ന് വളരെ മാനിപ്പുലേറ്റ് ആയ ആളുകളായിരിക്കും ഈ എൻ പി ഡി ഉള്ള ആളുകൾ. അപ്പോൾ എല്ലാ പ്രശ്നവും അവരുടെ അവർ കാരണമാണ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്യും. ഇവരുടെ ഇരയാകുന്ന ആളുകൾ കുറേ കാലം ഇവരുടെ കൂടെ കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാകെ ഇറിറ്റേറ്റഡായി, അവരുടെ സെൽഫ് വർത്ത് ഇല്ലാതായി, അവർക്കാകെ പ്രാന്തായതുപോലെ ആവും. അവസാനം ഇവർ ഇവർക്കറിയാം എങ്ങനെ ട്രിഗർ ചെയ്യണമെന്ന്. അങ്ങ് അവരെ അങ്ങനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് അവസാനം അവർ സഹികെട്ടിട്ട് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിലൊക്കെ അവരാവും കുറ്റക്കാർ, ഇരയാവും കുറ്റക്കാർ. ഇനി എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളിതൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരെ ഒഴിവാക്കി നമ്മൾ രക്ഷപ്പെടാൻ നോക്കുകയാണെങ്കിൽ അവർ പല ട്രിക്കുകൾ പ്രയോഗിക്കും. നമ്മുടെ കാല് പിടിക്കും, നമ്മളോട് മാപ്പ് പറയും, നമുക്ക് വലിയ ഗിഫ്റ്റുകളൊക്കെ സമ്മാനമായി തരും. ഈ നമ്മൾ അവരുടെ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാതിരിക്കാൻ എന്ത് ചെയ്യാൻ അവർ തയ്യാറാകും. ഇത് കാണുന്ന മറ്റാളുകൾ പറയും, ആ കണ്ടോ അവൻ മാപ്പ് പറഞ്ഞില്ലേ, പിന്നെന്താ അവൻ ഇതൊക്കെ മേടിച്ചു തരുന്നില്ലേ. ചിലപ്പോഴൊക്കെ ഈ ഇരയ്ക്കും തോന്നും, ആ എനിക്ക് ഇത്ര വലിയ ഗിഫ്റ്റൊക്കെ മേടിച്ചു തരുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ, ആ ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞല്ലോ, അങ്ങനെയൊക്കെ കരുതി വീണ്ടും നമ്മൾ ആ ബന്ധത്തിൽ നിലനിൽക്കും, അവരുമായിട്ടുള്ള കോണ്ടാക്ട് വിടാതിരിക്കും. പക്ഷെ അതവരുടെ ഒരു ട്രാപ്പാണ്. നമ്മളെ ബന്ധ അവർക്ക് എപ്പോഴും ആളുകൾ വേണം, അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനൊന്നും കഴിയില്ല. എപ്പോഴും അവരെ അനുസരിച്ച് അവരെ പുകഴ്ത്തി അവരുടെ ആവശ്യങ്ങൾ, ഇമോഷണൽ നീഡ്സ് ഒക്കെ നിറവേറ്റി തരുന്ന ആളുകൾ അവർക്ക് എപ്പോഴും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുമായിട്ട് കോണ്ടാക്ട് ഇല്ലാതെ അവരെ വിട്ടു പോകാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിടില്ല, നമ്മുടെ പിന്നാലെ തന്നെ കൂടും, മാപ്പ് പറഞ്ഞും സമ്മാനങ്ങൾ തന്നു എങ്ങനെയെങ്കിലുമൊക്കെ, ഇല്ലെങ്കിൽ നമ്മുടെ ഇടയിലൊരു മധ്യസ്ഥനെയൊക്കെ കണ്ടുവയ്ക്കും. അത് ഇപ്പോൾ സഹോദരങ്ങൾ തമ്മിലെ പ്രശ്നം വെച്ചാൽ അമ്മ അച്ഛനെ കൊണ്ടൊക്കെ പറയിക്കും, ഇല്ലെങ്കിൽ ഭാര്യയായിട്ടാണ് പാർട്ട്ണറായിട്ടാണ് പ്രശ്നം വെച്ചാൽ അവരുടെ അമ്മ അച്ഛനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ വിചാരിക്കും സ്നേഹം കൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷെ ഒരിക്കലും അല്ല, അവർക്ക് എപ്പോഴും ഒരു ഇര വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്, അവരുടെ മാനിപ്പുലേറ്റീവ് ട്രിക്സ് ആണ്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഇതെല്ലാം വിശ്വസിച്ച് നമ്മൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച ആ ബന്ധത്തിൽ തുടരാൻ പോയി കഴിഞ്ഞാൽ വീണ്ടും ഇതെല്ലാം ആവർത്തിക്കും. നമ്മൾ എന്തെല്ലാം ടോർച്ചറാണോ മുമ്പ് സഹിച്ചുകൊണ്ടിരുന്നത് അതെല്ലാം വീണ്ടും ആവർത്തിക്കും. ചിലരൊക്കെ വിചാരിക്കും ഇവരെ എങ്ങനെയെങ്കിലുമൊക്കെ സ്നേഹം കൊണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും, ഇവരുടെ സ്വഭാവം മാറ്റാൻ പറ്റും എന്നൊക്കെ ചിന്തിച്ച് അവരെ തിരുത്താൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ നമുക്ക് ഒരിക്കലും അവരെ തിരുത്താൻ കഴിയില്ല. അവരൊരു കൗൺസിലിങ്ങിന് വരാനോ ഒരു സൈക്കാട്രിസ്റ്റിന്റെ സഹായം തേടാനോ ഒന്നും അവർ തയ്യാറാവില്ല. കാരണം അവർ വിശ്വസിക്കുന്നില്ല അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് അവരൊരിക്കലും വിശ്വസിക്കുന്നില്ല. പലപ്പോഴും ഡോക്ടറുടെ സഹായം തേടേണ്ടി വരിക ഇവരുടെ ഇരകളായ ആളുകളായിരിക്കും. അവർക്ക് ജീവിതം തന്നെ മടുത്ത ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ടായിരിക്കും. അവരാണ് പലപ്പോഴും ഡോക്ടറെ അന്വേഷിച്ച് പോവുക, ഈ ഇരകളായ ആളുകൾ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ, നമ്മ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചറിയാൻ കഴിയുക. അവരിൽ നിന്ന് നമുക്ക് പ്രധാനമായും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, അവരെ മാറ്റാനൊന്നും നമുക്ക് കഴിയില്ല. നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് നമുക്ക് അവരുമായിട്ടുള്ള കോണ്ടാക്ട് ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അധികം അവൈലബിൾ ആകാതിരിക്കുക, അവരുമായിട്ട് ചെറിയ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പതുക്കെ അത് അവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത രീതിയിൽ ആവാൻ ശ്രമിക്കുക. അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിഞ്ഞ് അതൊരു ഡിസോർഡറാണ്, പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്ന് മനസ്സിലാക്കുകയും അവരുമായിട്ട് അകലം പാലിക്കുകയും ചെയ്യുക. അത് മാത്രമേ നമുക്ക് ഇവരിൽ നിന്ന് രക്ഷപ്പെടാനായി ചെയ്യാൻ കഴിയുകയുള്ളൂ.